ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ മെത്തേഡ് നമുക്ക് പറയാവേ. നമ്മളിങ്ങനെ വിഡ്ത്തിന്റെ ഭാഗത്ത് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ ഏത് അളവുകാരാണെങ്കിലും 1 ഇഞ്ച് രണ്ട് സൈഡിലും ഇതുപോലെ വിഡ്ത്തിന്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഓപ്പണായിട്ടൊക്കെ ഇടാനായിട്ടുള്ള ഭാഗമാണ്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നന്നായിട്ട് മനസ്സിലാവുകയെ. ആ 1 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിൽ നമ്മൾ ഇതുപോലെ പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ 1 ഇഞ്ച് വരുന്നിടം തമ്മിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ബാക്കി ക്ലോത്തിനെ നമ്മൾ വിഡ്ത്ത് വൈസാണ് ഇതുപോലെ നമ്മൾ ഇങ്ങനെ പിടിച്ചെടുത്ത് കറക്റ്റ് സെൻറ്റർ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ കറക്റ്റ് സെൻറ്റർ കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ ആ 1 ഇഞ്ച് പിടിച്ചിട്ടില്ലേ, അവിടേക്ക് ആ കറക്റ്റ് സെൻറ്റർ കൊണ്ടുവന്ന് വെക്കുക. 1 ഇഞ്ചിലേക്കാണ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു എളുപ്പവഴിയാണ്. അതായത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് വരുമ്പം കറക്റ്റ് അല്ല ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ടുള്ളൊരു മെത്തേഡാണ്. ആദ്യമേ നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നിന്നാണ് നമ്മൾ കറക്റ്റ് സെൻറ്ററും വീണ്ടും അതിൻ്റെയും സെൻറ്ററും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇത് നമ്മളുടെ ഒരു എളുപ്പവഴിയാണ്. ഇനി നമ്മൾ 1.5 ഇഞ്ച് ഡിസ്റ്റൻസിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലോത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് 1.5 എന്നുള്ളത് 2ഓ 2.5 ഒക്കെ ഇട്ട് കൊടുക്കാം ടീനേജ് ഗേളിനെ. അപ്പം നമ്മളിപ്പം ക്ലോത്ത് 2.5 മീറ്ററേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ 1.5 ഇഞ്ച് ഡിസ്റ്റൻസാണ് ഇട്ട് കൊടുക്കുന്നത്. പ്ലീറ്റ്സിന് വീതി കൂടുമ്പോൾ നമ്മുടെ സ്കേർട്ടിന് ഭംഗി കൂടുവേ, അതായത് അകത്തേക്കുള്ള മടക്ക് കൂടുമ്പോൾ. നമ്മളിപ്പോൾ 1.5 ഇഞ്ച് മടക്കി കൊടുക്കുന്ന രീതിയിൽ മാത്രമാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആണേലും ആവശ്യമേ ഉള്ളൂ. ഇനി നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ 1 ഇഞ്ച് ഇട്ട് കൊടുത്തു. അത് കഴിയുമ്പോൾ ആദ്യത്തെ 1.5 ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ ഇൻറ്റു ആണ് ഇട്ട് കൊടുത്തത്. അത് കഴിയുമ്പം തൊട്ട് 1 2 3 എന്നിട്ടു വീണ്ടും റിപ്പീറ്റ് നമ്മൾ 1 2 3 എന്ന് ഇടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഈ വിഡ്ത്ത് മൊത്തവും നമ്മൾ ഈ 1 2 3 എന്നുള്ള ആ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബാക്കിയുള്ളിടത്തെല്ലാം നമ്മൾ ക്ലോത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഒരു ഡിസ്റ്റൻസിൽ ഇതുപോലെ നമ്മളിങ്ങനെ 1.5 ഇഞ്ച് ഡിസ്റ്റൻസിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ 1.5 എന്നുള്ളത് 2 വേണമെങ്കിലും നമുക്ക് കൊടുക്കാവേ, നമ്മളുടെ ക്ലോത്തിൻ്റെ അളവനുസരിച്ച്. ആദ്യമേ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന 1.5 ഇഞ്ച് ഇൻറ്റു ആണ്, അതങ്ങനെ തന്നെ കൊടുക്കണം. പിന്നെ ഒന്നെന്നിട്ടിടത്ത് നിന്ന് നമ്മൾ 3ലേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യമേ നമ്മൾ 1 ഇഞ്ച് ഇട്ടു, അതിനുശേഷം ഒരു 1.5 ഇട്ടു, ആ 1.5ക്കാണ് നമ്മൾ ഇൻറ്റു ഇട്ടത്. ബാക്കി 1 2 3 എന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് 1-ൽ നിന്ന് 3ലേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ അളന്ന് വരുമ്പോൾ നമ്മൾ ആദ്യമേ ഒരു കട്ട് ചെയ്ത പോയിന്റിലെത്തും. ആ പോയിന്റ് വരെ കൊണ്ടുവന്ന് നമ്മൾ നിർത്തണം. നിർത്തിയതിന് ശേഷം നമ്മളുടെ ആദ്യത്തെ 1 ഇഞ്ച് മുതൽ ആ 1 ഇഞ്ച് ഉള്ളത് നമ്മൾ നീട്ടി നിർത്തിയതിന് ശേഷം ആ 1 ഇഞ്ച് മുതൽ ഉള്ള നമ്മളുടെ ടോട്ടലി പ്ലീറ്റ്സ് ഇട്ടതിൻ്റെ അത്രയും അളവ് നമുക്ക് നോക്കണം. എന്നിട്ട് നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ആ കിട്ടുന്നതാണോ ഈ കിട്ടിയിരിക്കുന്നത് നമ്മൾ നോക്കണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് എന്ന് പറയുന്നത് 28.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ആ 28.5 നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പം നമുക്ക് 7 സംതിങ് ആണ് വേണ്ടത്. അപ്പം നമുക്ക് അതിൽ കൂടുതൽ ഇപ്പം കിട്ടിയിട്ടുണ്ട്. അതിനി നമ്മളിനി ഇത് അഴിക്കാനൊന്നും പോകണ്ട, നമ്മൾക്കിനി ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇത്രയൊക്കെ ഒരു അല്പം വ്യത്യാസമേ ഉള്ളെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയെന്നാണ് ഇനിയും കാണിക്കുന്നത്. നമ്മൾ ഇനിയും ഈ ഒരു പോയിന്റിൽ നിന്ന് 1.5 അളക്കുക. എന്നിട്ട് അകത്തേക്ക് കുറച്ചേറെ ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ അകത്തേക്ക് കയറ്റി വയ്ക്കുക. 2 ഇഞ്ചൊക്കെ വെച്ച് മതി. അങ്ങനെ പല സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പം നമ്മളുടെ സ്കേർട്ടിന് നല്ലോണക്ക് വീതി താഴ്ഭാഗത്ത് കിട്ടുകയും ചെയ്യും, മുകൾ ഭാഗം കണ്ടാൽ ഒരേ ലെവലിൽ നല്ല വശത്തൂടെ കാണുകയും ചെയ്യുവേ. ഇനി നമ്മൾ കറക്റ്റ് അതേ അളവിൽ തന്നെ പ്ലീറ്റ്സ് അവിടെ ഇവിടെയൊക്കെ ഇട്ട് നമ്മൾ ഒരു 2 മീറ്റർ ക്ലോത്തൊക്കെ മതി ലൈനിങ്ങിനായിട്ടുള്ളത്. അതിൻ്റെ പ്ലീറ്റ്സ് കറക്റ്റായിട്ടൊന്നും വരണമെന്നൊന്നുമില്ല. നമ്മളിങ്ങനെയൊക്കെ ഇട്ട് ഇടയ്ക്കുനിന്നൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്.